അന്തസ്സോടെ തലയുയർത്തി ഈ ലോകത്തെ നോക്കിയ ഒരു അമ്മ, ലാളിത്യത്തോടെ സർവരോടും പെരുമാറിയ ഒരു അമ്മ, സ്നേഹത്തോടെ സർവരെയും ചേർത്ത് പിടിച്ച ഒരു അമ്മ, ദൈവാലയത്തിൽ ഏറ്റവും ഭക്തിയായ ഒരു അമ്മ, കുടുംബത്തിൽ നല്ല മാതൃകായോഗിയായ ജീവിതത്തിൻ്റെ സരണി എല്ലാവർക്കും മുമ്പിൽ നൽകിയ ഒരു അമ്മ, ഇടപെട്ടവർക്കെല്ലാം നല്ലത് മാത്രം പറയുവാൻ കഴിയുന്ന ഒരു അമ്മ, ഒരു വിശിഷ്ടമായ വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട മേരിക്കുട്ടി ജോർജ് എന്ന് പറയുന്ന ഈ അമ്മ. അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയെ അദ്ദേഹത്തിൻ്റെ ഭർത്താവായ പ്രിയപ്പെട്ട ജോർജ് സാർ സൺഡേ സ്കൂൾ പ്രസ്ഥാനവും ഒക്കെയുമായി ബന്ധപ്പെട്ട് ഏറെ നിസ്തുലമായ സേവനങ്ങൾ രൂപതയ്ക്ക് നൽകിയിട്ടുള്ള കാര്യം ഓർക്കുകയാണ്. അവിഭക്തമായിരുന്ന മലങ്കര കത്തോലിക്ക സഭയുടെ തിരുവനന്തപുരം അതിരൂപതയുടെ കാലഘട്ടങ്ങളിൽ തൻ്റെ ജീവിതയാത്ര ഏറെ ത്യാഗങ്ങളെടുത്തുകൊണ്ട് സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള കാര്യങ്ങൾ, ഒരു നല്ല മാതൃകായോഗ്യനായ അധ്യാപകനായ അദ്ദേഹത്തിന്റെ മക്കളിൽ ഭൂരിപക്ഷം പേരും അധ്യാപകരാണ്. ആ മക്കൾക്കൊക്കെ കൊടുത്ത ഒരു ഉപദേശമുണ്ട്, ഒരു അധ്യാപകൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിൽ ഉഴപ്പിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിന് ദോഷമാകും എന്നുള്ള ആ ഒരു ചിന്താധാര മക്കൾക്ക് നൽകിയിരുന്നു. അതിൻ പ്രകാരം നമുക്കറിയാം, പ്രിയപ്പെട്ട ജോമൻ സാറ് ഒരു നല്ല അധ്യാപകൻ എന്നുള്ള നിലയിൽ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ഒരാളായിട്ട് വളർന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള മക്കളൊക്കെയും തന്നെ അധ്യാപകരാണ്. അതിലൊരാൾ മാത്രമേ നഴ്സിംഗ് ഫീൽഡിലേക്ക് കടന്നു വന്നുള്ളൂ. അത് നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സബി സാറിൻ്റെ ഭാര്യയായിരിക്കുന്ന പ്രിയപ്പെട്ട ജോമോൾ ആണ്. അദ്ദേഹം നമുക്കറിയാം, ആ ഒരു നാടിൻ്റെ എല്ലാ കാര്യങ്ങളും മഞ്ചാടിമുക്ക് എന്ന് പറയുന്ന ദേശത്തെ സർവമാന മനുഷ്യർക്കും ഉപകാരിയായ ഒരു വ്യക്തി. സർവരുടെയും കണ്ണുനീരൊപ്പുവാനായിട്ട് തൻ്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ഭാരങ്ങളും മറന്നുകൊണ്ട് അവരുടെ ജീവിതയാത്രകളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഒരു നല്ല സമറായക്കാരൻ എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ അത്രമാത്രം നന്മ നിറഞ്ഞ അനേകം കാര്യങ്ങൾ ഈ സമൂഹത്തിന് നൽകിക്കൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ ജീവിക്കുന്ന, എല്ലാവർക്കും നന്മ കൊടുക്കുന്ന ഒരു പ്രിയപ്പെട്ട കുടുംബമാണ് മഞ്ചാടിമുക്കിലെ പ്രിയപ്പെട്ട സബി സാറിൻ്റെയും ജോമോളിൻ്റെയും കുടുംബം. അവരുടെ ആ കുടുംബത്തിൻ്റെ പ്രിയപ്പെട്ട ജോമോളിൻ്റെ കുടുംബിനി എന്ന നിലയിൽ പ്രിയപ്പെട്ട ജോമോളിലൂടെ ആ സമൂഹത്തിന് നൽകുന്ന വലിയ നന്മകളെ ഓർക്കുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ പിന്നിലുള്ള ചൈതന്യം പ്രിയപ്പെട്ട ഈ അമ്മച്ചിയും അപ്പച്ചനുമാണ്, പ്രിയപ്പെട്ട ജോർജ് സാറുമായിരുന്നു എന്നുള്ളത് വലിയ ആനന്ദത്തോടു കൂടി മാത്രമേ ഓർക്കുവാൻ കഴിയുള്ളൂ. കാരണം തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. കർത്താവിൻ്റെ വിശുദ്ധിയിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലേക്ക് കടന്നു പോകുന്നവരെ ഓർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം സ്വർഗത്തിൽ അവർ ഭൂമിയിലേക്കാട്ടിലും ശക്തരായി, ശാന്തരായി, സമാധാനപൂർണരായി ആയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു ക്രിസ്തീയ ജീവിതം അനുസരിച്ച് എപ്പോഴും അതിൽ സന്തോഷം കണ്ടെത്തുകയാണുള്ളത്. തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവ് അത്രയും അമൂല്യമായിട്ട് കരുതുന്നുവെങ്കിൽ, അവർക്കായി ഒരു വാസസ്ഥലം ഒരുക്കുവാനായിട്ട് കടന്നു പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ അമ്മ ഇമ്പങ്ങളുടെ പർദീസായിലാണ് എന്നുള്ള കാര്യം ശ്രദ്ധേയമായ കാര്യമാണ്. രോഗക്കിടക്കയിലായിരുന്നപ്പോൾ ഈ അമ്മച്ചിയെ ചെന്ന് കാണുവാനായിട്ട് ഇടയായി. അപ്പോഴൊക്കെയും ഒരു അൺകോൺഷ്യസ് സ്റ്റേജിലാണെങ്കിലും ഞങ്ങളുടെ വരവും ഒക്കെ അറിയുകയും പ്രാർത്ഥനയ്ക്ക് അതിന് തക്കവണ്ണമുള്ള ഒരു പ്രതികരണം ഉണ്ടാകുകയും ഒക്കെയും ചെയ്തു. തീർച്ചയായിട്ടും പോകുമ്പോൾ ഇത്തിരി വേദന മാനുഷികമായിട്ട് ഉണ്ടെങ്കിൽ കൂടിയും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു അമ്മച്ചി കൂടി ആയിരിക്കുന്നു എന്നുള്ള ഓർക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ഒരു വിശുദ്ധ കൂടെ ആയിരിക്കുന്നു എന്നുള്ള ഓർക്കുമ്പോൾ ഏറെ ചാരിതാർത്ഥ്യജനകമായ ഒന്നായിട്ട്, ഏറെ പ്രാർത്ഥനാനിർഭരമായ ഒന്നായിട്ട് അവരുടെ ജീവിതത്തെ വിശകലനം ചെയ്യുകയും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ഈ അമ്മച്ചിയുടെ മകനായ പ്രിയപ്പെട്ട ജോർജ് തോമസ് കൊച്ചുവിളയിലച്ഛൻ മലങ്കര സഭയുടെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു വൈദികനാണ്. പട്ടം കത്തീഡ്രലിൻ്റെ വികാരിയായിട്ട് സുദീർഘമായ സേവനമനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ സഭയിലെ ചാൻസലറായിട്ടും അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള തസ്തികകളിൽ ഇരുന്നിടത്തെല്ലാം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു രജത രേഖ ചമച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ആ ജീവിത പന്ഥാവിലെ കഠിനാധ്വാനശീലവും നന്മകളും മറ്റുള്ളവരോട് ഇടപെടുന്ന ആ എളിമ നിറഞ്ഞ പെരുമാറ്റവും ഇതെല്ലാം ഈ കുടുംബത്തിൻ്റെ നന്മയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ അമ്മച്ചിയുടെ മക്കളെല്ലാവരും തന്നെ വളരെ ഉന്നതമായ നിലകളിൽ ആയിരിക്കുന്നവരും അവരെല്ലാവരും തന്നെ വളരെ നന്മയോടുകൂടി സഭാസേവനത്തിൽ ഹൃദയപൂർവ്വം പങ്കെടുക്കുന്നവരും സഭയുടെ എല്ലാ കാര്യങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളുടെ ജീവിതയാത്രയിൽ തങ്ങൾക്കാകാവുന്ന വിധത്തിലെല്ലാം സഭയിൽ രൂപപ്പെടുത്താനായിട്ട്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിലൊക്കെയും അവരെ ദൈവികമായി രൂപപ്പെടുത്താനായിട്ടും ഒക്കെയും ദത്തശ്രദ്ധരായിട്ടുള്ള ആളുകളാണ്. പ്രിയപ്പെട്ട ഈ അമ്മച്ചി കാലയവനികയ്ക്കുള്ളിൽ മറയുമ്പോൾ ഇതുവരെയുള്ള ഒരു ചലനം അവസാനിച്ച് ചലനങ്ങളില്ലാത്ത ഒരു ലോകത്തേക്ക് യാത്രയാകുമ്പോൾ നിത്യസന്തോഷത്തിൻ്റെ സ്ഥലത്ത് പരിശുദ്ധനെന്ന് ദൈവത്തെ വാഴ്ത്തിപ്പാടുന്നവരുടെ ഇടയിലായിരിക്കുമ്പോൾ അവിടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആനന്ദവും സമാധാനവും അനുഭവിക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അവിടെ ആയിരുന്നുകൊണ്ട് ഭൂമിയെ നോക്കിക്കൊണ്ട്, മക്കളെ നോക്കിക്കൊണ്ട്, കുടുംബത്തെ നോക്കിക്കൊണ്ട് സമാധാനത്തിനായിട്ട് ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കുവാൻ ഈ അമ്മച്ചിയിലൂടെ കഴിയപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അത് ദൈവം കേൾക്കുകയും മാനിക്കുകയും അനുഗ്രഹമായി മാറുകയും ചെയ്യുമെന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു.
ഈ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ നിര്യാണത്തിൽ വേദനിക്കുകയും ഭാരപ്പെടുകയും ചെയ്യുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം ആശ്വാസ നന്മ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാസസ്ഥലമൊരുക്കുവാനായിട്ട് പോയിട്ടുള്ള കർത്താവിന്റെ ഒരു സന്നിധിയിലേക്ക് നമ്മൾ ഓരോരുത്തരും ഇന്നല്ലെങ്കിൽ നാളെ പോകേണ്ടവരാണ് എന്നുള്ള ചിന്തയോടുകൂടെ കർത്തൃസന്നിധിയിൽ ശരണപ്പെടുകയും ഭൂമിയിലെ ഓട്ടം തികച്ച് യാത്രയാകുമ്പോൾ ദൈവമേ, നിന്റെ ഇമ്പസ്ഥലങ്ങളിൽ ഞങ്ങളെത്തുവാൻ തക്കവണ്ണം അനുഗ്രഹമായിരിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയവരെ അബ്രഹാമിന്റെയും യിസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും മടിത്തട്ടിൽ വസിപ്പിക്കണമേ എന്ന് നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. ദൈവം കരുണയാകട്ടെ.